Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ 3 പേര് പണപ്പെട്ടി എടുക്കാൻ വേണ്ടി പോകുന്ന ഒരു പ്രമോ ആണ് ബിഗ് ബോസിൽ നിന്ന് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഇവർ പുറത്തൊരു ഇന്നോവ കാറ് കിടപ്പുണ്ട്. ആ കാറിനകത്താണെന്ന് തോന്നുന്നു ഒരു പണപ്പെട്ടിയുണ്ട്. അപ്പോൾ ആ പണപ്പെട്ടി എടുക്കാൻ വേണ്ടിയിട്ട് അക്ബർ, ആദില, അനുമോള് ഇവരെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ ഇവർ 3 പേരും പോകുമ്പം ഇവർ അകത്തുള്ളവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ ഇവർ പുറത്തേക്ക് പോകുമ്പം കവാടം പോലത്തെ വാതിൽ പതുക്കെ ഇങ്ങനെ തുറയുന്നുണ്ട്. അപ്പോൾ അവരതുവഴി ഓടിയങ്ങ് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇതിന് സമയപരിധിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ടൈമിനുള്ളിൽ കയറിയിട്ട് അതെടുത്തണ്ട് തിരിച്ചകത്തേക്ക് കയറണമെന്നുള്ളൊരു ടൈമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പുറത്തേക്ക് ഓടിപ്പോവുകയാണ്. പുറത്തേക്ക് ഓടിപ്പോയിട്ട് അവർ കാറിനടുത്ത് ചെന്ന് നിന്ന് അവരത് നോക്കിയിട്ട് അവർക്ക് കിട്ടിയോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പണപ്പെട്ടി കിട്ടിയോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ഇനി പണപ്പെട്ടി ഇല്ലാതെയാണോ അവർ തിരിച്ചു വരുന്നത്, അതോ പണപ്പെട്ടി എടുത്തണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. ഈ പ്രമോയിൽ കാണിക്കുന്നത് ടൈം മൊത്തം തീർന്ന് 0 ആകുന്നതായിട്ടാണ്. അപ്പോൾ പതുക്കെ ഈ കവാടം പോലത്തെ വാതിൽ പതുക്കെ അടയുന്നുണ്ട്. അപ്പോൾ ഇവർ 3 പേരും ഓടി അകത്ത് കയറുന്നുണ്ടോ ഇല്ലെന്നറിയത്തില്ല. ആരെങ്കിലും ഒരാൾ പുറത്തായി പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കളിക്കാൻ ഗെയിമിനകത്ത് വരാനൊക്കത്തില്ല, അവർ ഔട്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിയമം. അപ്പോൾ ഇവർ 3 പേര് ഓടി അകത്ത് കയറിയോ അതോ അനുമോളോ ആദിലയോ അക്ബറോ അങ്ങനെ ഏതെങ്കിലും ഒരാൾ മാത്രം പുറത്തായി പോയോ എന്നൊന്നും അറിയത്തില്ല. എന്താണേലും ഒരു പ്രമോ വീഡിയോ ആണ് ഇന്നലെ പുറത്തു വന്നത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അത് ആരാണ് അകത്ത് കയറിയത്, ആർക്ക് പണപ്പെട്ടി കിട്ടി, പണപ്പെട്ടി കിട്ടിയോ, എടുത്തുകൊണ്ടാണോ ഇവർ വന്നിരിക്കുന്നത്, അതോ പണപ്പെട്ടി ഇല്ലാതെയാണോ എന്നൊന്നും അറിയത്തില്ല. എന്താണേലും ഇവർ 3 പേരും ഓടിപ്പോകുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ അവിടെ ഒരു ഇന്നോവ കാറ് കിടക്കുന്നതും ഉണ്ട്. ആ കാറിനകത്ത് പണപ്പെട്ടി ഉണ്ടായിരുന്നോ അതോ ഇവർക്ക് കിട്ടിയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിട്ടുണ്ട്. അപ്പം ആരൊക്കെ വീടിനകത്ത് കയറി ആരൊക്കെ കയറിയിട്ടില്ല എന്നൊന്നും വ്യക്തമല്ല. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റാ.